തൃശൂരിലെ ചരിത്ര സ്മാരകമായ പുരാവസ്തു മ്യൂസിയവും ശക്തൻ തമ്പുരാൻ കൊട്ടാരവും നവീകരണത്തിന്റെ പേരിൽ അടച്ചിട്ടിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. മ്യൂസിയവും കൊട്ടാരവും കാണാനെത്തുന്നവരെ നിരാശരാക്കി സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ ഒളിച്ചുകളി തുടരുകയാണ്.
തൃശൂരിന്റെ മുഖമുദ്രയാണ് നഗരമധ്യത്തിൽ തലയുയർത്തി നിൽക്കുന്ന ശക്തൻ തമ്പുരാന്റെ കൊട്ടാരം. ഏറെ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കൊട്ടാരം സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ അറ്റകുറ്റപ്പണികളുടെ പേരിൽ ഈ കൊട്ടാരവാതിൽ അടച്ചു കെട്ടിയിട്ട് വർഷങ്ങളായെങ്കിലും ഇനിയും പണി പൂർത്തിയാക്കി തുറന്നു നൽകിയിട്ടില്ല. ചരിത്രം പേറുന്ന ഈ കൊട്ടാരത്തെക്കുറിച്ചും പുരാവസ്തു മ്യൂസിയത്തെക്കുറിച്ചും കേട്ടറിഞ്ഞ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തുന്നവർ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിരിക്കുന്ന കൊട്ടാര ഗേറ്റും ഗേറ്റിൽ തൂക്കിയിരിക്കുന്ന ബോർഡും കണ്ട് നിരാശരായി മടങ്ങുകയാണ് പതിവ്. ടിക്കറ്റിനത്തിൽ മാത്രം പുരാവസ്തു വകുപ്പിന് കിട്ടേണ്ട ലക്ഷങ്ങളാണ് നഷ്ടമാകുന്നതെന്നതിന് പുറമെ നഗരഹൃദയത്തിൽ അടച്ചുപൂട്ടിക്കിടക്കുന്ന കൊട്ടാരം സാംസ്കാരിക നഗരിക്ക് അപമാനവുമാണ്. ആറ് ഏക്കറിലധികം വരുന്ന മ്യൂസിയം വളപ്പിൽ അപൂർവ സസ്യശേഖരങ്ങളടങ്ങിയ പൈതൃക ഉദ്യാനവും സർപ്പക്കാവുമുണ്ട്. തൃശൂർ നഗരത്തിന്റെ ശില്പിയും നാടുവാഴിയുമായിരുന്ന ശക്തൻ തമ്പുരാന്റെ സ്മൃതി കുടീരവും കൊട്ടാര വളപ്പിലാണുള്ളത്. മൂന്ന് നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഈ കൊട്ടാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. രണ്ടായിരത്തിൽ പുരാവസ്തു മ്യൂസിയവും പ്രവർത്തനം ആരംഭിച്ചു. അഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ചാണ് മ്യൂസിയത്തിന്റെ നവീകരണം നടന്നു വരുന്നത്. എന്നാൽ നവീകരണം പൂർത്തീകരിച്ച് എന്നീ കൊട്ടാരം പൊതുജനത്തിന് തുറന്നു നൽകുമെന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായില്ല. T C V Thrissur.